മറ്റൊരു പുതിയ വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും വീണ്ടും സ്വാഗതം. വളരെ ടേസ്റ്റി ആയിട്ടുള്ളൊരു പലഹാരം റെസിപ്പിയാണ് നിങ്ങളുമായിട്ട് പങ്കുവയ്ക്കുന്നത്. ബ്രേക്ക്ഫാസ്റ്റ് ആയിട്ടോ ഈവനിങ്ങിൽ സ്നാക്സ് ആയിട്ടോ ഒക്കെ നമുക്ക് സെർവ് ചെയ്യാനായിട്ട് സാധിക്കും. നമ്മുടെ വീട്ടിലുള്ള കുറച്ച് കാര്യങ്ങളൊക്കെ വെച്ചിട്ട് നമുക്ക് പെട്ടെന്ന് തയ്യാറാക്കി എടുക്കാൻ പറ്റുന്നത് തന്നെയാണിത്. കുറഞ്ഞ ചേരുവകൾ വെച്ചിട്ട് വളരെ എളുപ്പത്തിൽ തയ്യാറാക്കി എടുക്കാവുന്ന ഈ പലഹാരം റെസിപ്പി നമുക്കൊന്ന് കണ്ടു നോക്കിയാലോ. ഈ പലഹാരം തയ്യാറാക്കി എടുക്കുന്നതിന് വേണ്ടിയിട്ട് നമുക്ക് പച്ചരി ആവശ്യമുണ്ട്. 1 കപ്പ് അളവിൽ ഞാൻ പച്ചരി എടുത്തിട്ടുണ്ട്. 250 ml measuring കപ്പിൽ 1 കപ്പ് പച്ചരിയാണ് നമുക്ക് ആവശ്യം. ഒരു ചെറിയ അളവിലാണ് ഞാൻ ഈ പലഹാരം തയ്യാറാക്കി എടുക്കുന്നത്. പച്ചരി ഏകദേശം 4 മണിക്കൂറോളം വെള്ളത്തിൽ കുതിർത്ത് വെച്ചിരുന്നു. അതിനുശേഷം കഴുകിയിട്ട് വെള്ളമൊക്കെ ഒന്ന് വാർന്നു പോകുന്നതിന് വേണ്ടിയിട്ട് ഇതുപോലെ അരിപ്പയിലൊന്ന് എടുത്ത് വെച്ചിട്ടുണ്ട്. വെള്ളമൊക്കെ നല്ലതുപോലെ വാർന്നു പോയതിന് ശേഷം വേണം നമുക്ക് അരച്ചെടുക്കാനും. വാല വെച്ചിരുന്ന പച്ചരി മുഴുവനും ഞാൻ മിക്സിയുടെ ജാറിലോട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇതിനകത്ത് നമുക്ക് 1-2 ഐറ്റം കൂടെ ചേർത്തിട്ടാണ് അരച്ചെടുക്കുന്നത്. 1/2 ടീസ്പൂണ് ചെറിയ ജീരകമാണ് ചേർത്ത് കൊടുത്തേക്കുന്നത്. ഫ്ലേവറിന് വേണ്ടിയിട്ട് നമുക്കൊരു 3 ഏലക്കായും കൂടെ ചേർത്ത് കൊടുക്കണം. ഏലക്ക ഒന്ന് ചതച്ചിട്ട് അതിൻ്റെ കുരു മാത്രം ചേർത്ത് കൊടുത്താൽ മതി. ഏലക്കയുടെ പൊടി ഉണ്ടെങ്കിൽ അരച്ച് കഴിഞ്ഞ ശേഷം 1/2 ടീസ്പൂൺ അളവിൽ ഏലക്കയുടെ പൊടി ചേർത്ത് കൊടുത്താലും മതി. 2 ടേബിൾ സ്പൂണ് ചോറും കൂടെ ചേർത്ത് കൊടുക്കുകയാണ്. ഇനി നമ്മൾ വെള്ളം ചേർത്താണ് ഇത് അരച്ചെടുക്കുന്നത്. അരക്കപ്പ് അളവിൽ വെള്ളമാണ് ചേർത്ത് കൊടുക്കുന്നത്. അരിയുടെ വെള്ളം നല്ലതുപോലെ വാർന്ന ശേഷമാണ് മിക്സിയുടെ ജാറിലോട്ട് ഇട്ട് കൊടുത്തേക്കുന്നത്. അപ്പം വെള്ളം നോക്കിയിട്ട് ചേർത്ത് കൊടുക്കണം. ഈ പലഹാരത്തിന് ആവശ്യമായിട്ടുള്ള മധുരമാണ് ഇനി നമ്മൾ ചേർത്ത് കൊടുക്കേണ്ടത്. 2 അച്ച് ശർക്കര ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ട്. പക്ഷേ 1.5 ഒരളവിൽ മാത്രം നമുക്ക് ആവശ്യമുള്ളൂ. ഇതിൻ്റെ ഒരു 1.5 പീസ് മാത്രമേ ഞാൻ എടുക്കുന്നുള്ളൂ. നല്ലതുപോലെ പൊടിച്ചിട്ട് നമുക്കിതൊന്ന് ഉരുക്കിയെടുക്കണം. പാനിലോട്ട് 1 ടേബിൾ സ്പൂൺ അളവിൽ ഗീ ആണ് ചേർത്ത് കൊടുത്തേക്കുന്നത്. ഒരു 4 ടേബിൾ സ്പൂൺ അളവിൽ നാളികേരത്തിൻ്റെ കൊത്ത് ഈ ഒരു രീതിയിൽ അരിഞ്ഞെടുത്തിട്ടുണ്ട്. ആദ്യം നമുക്കതൊന്ന് മൂപ്പിച്ചെടുക്കേണ്ടതുണ്ട്. ഗീ തന്നെ ചേർത്ത് കൊടുത്തിട്ട് നമ്മൾ ഈ കാര്യങ്ങളൊക്കെ ഒന്ന് മൂപ്പിച്ചെടുക്കണം. എന്നാലേ നമ്മുടെ പലഹാരത്തിന് നല്ല ടേസ്റ്റ് വരത്തുള്ളൂ. ആ ഗീയുടെ ടേസ്റ്റൊക്കെ വരുമ്പോഴത്തേക്കിന് പലഹാരത്തിന് നല്ല ടേസ്റ്റാണ്. തേങ്ങ ഒന്ന് മൂത്ത് വരുന്നത് വരെ നമുക്ക് ഇളക്കി ഒന്ന് മൂപ്പിച്ചെടുക്കേണ്ടതുണ്ട്. നാളികേരക്കൊത്തൊക്കെ നമ്മൾ ചേർത്ത് കൊടുത്തിട്ടുള്ള പലഹാരം എന്ന് പറയുമ്പോൾ ഇടയ്ക്ക് നമുക്ക് അതും കൂടി ഒന്ന് കടിക്കാൻ കിട്ടുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റ് തന്നെയാണല്ലോ. നമ്മൾ നാളികേരക്കൊത്തൊക്കെ ചേർത്തിട്ടുള്ള ഒരു കുഞ്ഞൻ കലത്തപ്പമാണ് ഇവിടെ തയ്യാറാക്കിയെടുക്കുന്നത്. തേങ്ങാക്കൊത്തിന്റെ നിറമൊക്കെ മാറി വന്നപ്പോഴത്തേനും ഏകദേശം ഒരു 15 പീസോളം ചുമന്നുള്ളി വട്ടത്തിൽ അരിഞ്ഞതൂടെ ചേർത്ത് കൊടുക്കുകയാണ്. ഇനി ഇവയും കൂടെ നമുക്കൊന്ന് മൂപ്പിച്ചെടുക്കേണ്ടതുണ്ട്. ചെറിയുള്ളി തന്നെ ചേർത്ത് കൊടുക്കണം. സവോള ചേർത്ത് കൊടുക്കുന്നതിനേക്കാളും ടേസ്റ്റ് ചെറിയുള്ളി ചേർത്ത് കൊടുക്കുമ്പോഴാണ്. കുക്കറിലൊക്കെ മാവ് ഒഴിച്ച് നമ്മൾ കലത്തപ്പമൊക്കെ തയ്യാറാക്കി എടുക്കില്ലേ, അതിൽ നിന്നും വ്യത്യസ്തമായിട്ട് കുഞ്ഞൻ കലത്തപ്പമാണ് ഞാനിവിടെ തയ്യാറാക്കി എടുക്കുന്നത്. അത്രയും പാടുപോലും ഇല്ല. വളരെ എളുപ്പത്തിൽ നമുക്കിത് തയ്യാറാക്കി എടുക്കാനായിട്ട് സാധിക്കും. ഒരു കുഴിയൻ ചട്ടി ഉണ്ടെങ്കിൽ എളുപ്പത്തിലാണിത് തയ്യാറാക്കി എടുക്കാൻ പറ്റുന്നത്. നാളികേര പീസും ഉള്ളിയെല്ലാം ഈ ഒരു രീതിയിൽ ബ്രൗൺ നിറമാകുന്നത് വരെ മൊരിച്ചെടുത്തിട്ടുണ്ട്. ഇത് നമുക്കൊരു സൈഡിലോട്ട് മാറ്റി വയ്ക്കാം.
1.5 അച്ച് ശർക്കര മാത്രമേ എടുത്തിട്ടുള്ളൂ. അത് നല്ലപോലെ ഒന്ന് പൊടിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതിലോട്ട് ഒരു 1 കപ്പ് അളവിലാണ് വെള്ളം കൂടെ ചേർത്ത് കൊടുത്തിട്ട് നമുക്ക് ഈ ശർക്കരയൊന്ന് ഉരുക്കിയെടുക്കുന്നത്. ഇവിടെ ഞാൻ 1 കപ്പ് പച്ചരിയിലാണ് ഈ പലഹാരം തയ്യാറാക്കി എടുക്കുന്നത്. നിങ്ങൾ കുറച്ചും കൂടെ അധികത്തിലാണ് തയ്യാറാക്കി എടുക്കുന്നതെങ്കിൽ ഈ ചേർക്കുന്ന ശർക്കരയുടെ അളവിനൊക്കെ മാറ്റം വരുത്തി തന്നെ ചെയ്യേണ്ടതാണ്. അതുപോലെ തന്നെ ശർക്കര എടുക്കുമ്പോഴും ഒത്തിരി അങ്ങ് ഡാർക്കായിട്ടുള്ള ശർക്കര എടുത്തു കഴിഞ്ഞാൽ പലഹാരം കാണാനൊരു ഭംഗിയൊന്നും കാണില്ല, അത്ര മാത്രമേ ഉള്ളൂ. അല്ലാതെ വേറെ വ്യത്യാസമൊന്നുമില്ല. ഇത് അധികം കളറില്ലാത്ത ശർക്കര ആയതുകൊണ്ട് നമ്മുടെ പലഹാരം കാണാനൊരു ഭംഗിയായിരിക്കും. എല്ലാം ഉരുകി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് അരിച്ച് എടുക്കേണ്ടതുണ്ട്. പച്ചരിയും ചെറിയ ജീരകവും ഒക്കെ നമ്മൾ അരച്ചെടുത്തിട്ടുണ്ടല്ലോ, ആ ഒരു കൂട്ടാണ് ഈ ബൗളിലോട്ട് ഒഴിച്ചു കൊടുക്കുന്നത്. അരക്കപ്പളവിൽ വെള്ളം മാത്രമേ ചേർത്ത് കൊടുത്തുള്ളൂ. വെള്ളമൊക്കെ ചേർത്ത് കൊടുക്കുമ്പോൾ ഈ ഒരു അളവിൽ തന്നെ ചേർത്ത് കൊടുക്കണം. കൂടിപ്പോയി കഴിഞ്ഞാൽ നമുക്ക് നല്ല ആരുള്ള kalathappam തയ്യാറാക്കി എടുക്കാനായിട്ട് പറ്റുകയില്ല. ഇനിയും ചൂടോടുകൂടി തന്നെ അരിച്ചെടുത്തിരിക്കുന്ന ശർക്കര പാനി ഇതിനകത്തോട്ട് ഒഴിച്ചു കൊടുക്കുകയാണ്. അപ്പോൾ തന്നെ നമ്മൾ ഇളക്കി കൊടുക്കുകയും വേണം. അല്ലാന്നുണ്ടെങ്കിൽ നല്ല ചൂടായിട്ടാണ് ഈ ശർക്കര പാനി ഇരിക്കുന്നത്. അപ്പോൾ ഇത് കട്ട പിടിക്കാനൊക്കെയുള്ള ചാൻസ് ഉണ്ട്. നമ്മൾ ഒഴിച്ചു കൊടുക്കുന്ന സമയം തന്നെ ഇളക്കി കൊടുക്കുകയും വേണം. ചൂടായിട്ടുള്ള ശർക്കര പാനിയും കൂടെ ഒഴിച്ചു കൊടുത്തിട്ട് ഒട്ടും തന്നെ കട്ടയില്ലാതെ ഈ ഒരു പരുവത്തിൽ ഞാൻ കലക്കി എടുത്തിട്ടുണ്ട്. ഒത്തിരി അങ്ങ് ലൂസാകാനും പാടില്ല, എന്നാൽ ഒത്തിരി അങ്ങ് കട്ടിയാകാനും പാടില്ല. ഈ ഒരു കൺസിസ്റ്റൻസിയാണ് നമുക്ക് ആവശ്യം. ഇത് മിക്സ് ചെയ്ത ശേഷം നമ്മൾ അന്നേരം തന്നെ ഇത് തയ്യാറാക്കി എടുക്കുകയാണ്. നമുക്കൊന്ന് പൊന്തി വരുന്നതിന് വേണ്ടിയിട്ട് ഒരു 1/4 ടീസ്പൂൺ അളവിൽ ബേക്കിംഗ് സോഡ ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ മധുരമൊക്കെ ഒന്ന് ബാലൻസ് ചെയ്യുന്നതിന് വേണ്ടിയിട്ട് ഒരു നുള്ളു ഉപ്പും കൂടെ ചേർത്ത് കൊടുത്തിട്ട് ഇവ നമുക്കൊന്ന് യോജിപ്പിച്ചെടുക്കണം. ഇനി നമ്മൾ മൂപ്പിച്ച് വെച്ചിരിക്കുന്ന നാളികേരക്കൊത്തും ചെറിയുള്ളി ഉണ്ടല്ലോ, അതിൻ്റെ ഒരു 3/4 പോർഷനോളം ഞാൻ ഇതിനകത്തോട്ട് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ബാക്കിയുള്ളവ നമുക്ക് ആ ഓരോ kalathappam തയ്യാറാക്കി എടുക്കുമ്പോൾ അതിലോട്ട് ചേർത്ത് കൊടുക്കാനാണ്. ഇവയെല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. അങ്ങനെ kalathappam തയ്യാറാക്കി എടുക്കാനുള്ള ബാറ്റർ ഇവിടെ റെഡിയായി കഴിഞ്ഞിട്ടുണ്ട്. നമ്മൾ കുക്കറിലൊക്കെ തയ്യാറാക്കി എടുക്കുമ്പോൾ ഈ മാവെല്ലാം കൂടെ ഒരുമിച്ച് ഒഴിച്ചിട്ടാണല്ലോ തയ്യാറാക്കി എടുക്കുന്നത്. എന്നാൽ ഇവിടെ ഞാൻ Kunjan kalathapam തയ്യാറാക്കി എടുക്കുന്നത് കൊണ്ട് ഓരോ തവി മാവ് ഒഴിച്ചിട്ടാണ് നമ്മൾ തയ്യാറാക്കി എടുക്കുന്നത്. വളരെ ഈസിയാണ് ഇത് തയ്യാറാക്കി എടുക്കാൻ, അധികം സമയവും എടുക്കത്തില്ല. ഇനിയൊരു കുഴിവുള്ള പാത്രമാണ് നമുക്ക് ആവശ്യം. ഞാൻ ഇതുപോലെ ഒരു ചട്ടിയാണ് എടുത്തേക്കുന്നത്. ഒരു ലേശം വെളിച്ചെണ്ണയാണ് ഒഴിച്ചു കൊടുത്തേക്കുന്നത്. ആ വെളിച്ചെണ്ണ ആ ചട്ടിയുടെ എല്ലാ ഭാഗത്തും ഒന്ന് തൂത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഞാൻ ഒരു തവി മാവ് മാത്രമേ ഒഴിച്ചു കൊടുക്കുന്നുള്ളൂ. അതിൻ്റെ മുകളിലോട്ട് നമ്മൾ വറുത്ത് വെച്ചിരിക്കുന്ന തേങ്ങായുടെയും ചെറിയുള്ളിയുടെ കൂട്ട് കുറച്ചും കൂടി ഒന്ന് അതിൻ്റെ മുകളിലോട്ട് ഇട്ട് കൊടുക്കണം. എന്നിട്ട് നമുക്കത് അടച്ചു വെച്ചിട്ട് നമ്മൾ ചെറിയ തീയിൽ വേണം വേവിച്ചെടുക്കാൻ. ഇതിൻ്റെ ഉള്ളൊക്കെ ഒന്ന് വെന്ത് വരണം. അതുപോലെ തന്നെ അടി കരിഞ്ഞു പോകാനും പാടില്ല. 10 മിനിറ്റ് കൊണ്ട് നമുക്കിത് റെഡിയാക്കി എടുക്കാനായിട്ട് സാധിക്കും. കണ്ടോ, ഈ ഒരു രീതിയിൽ ഞാൻ ആദ്യത്തെ kalathappam റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഒഴിച്ചു കൊടുക്കുന്ന സമയത്ത് നമ്മൾ തീ ഇച്ചിരി കൂട്ടി വെക്കണം. അതിനുശേഷം തീ കുറച്ച് വെച്ചിട്ട് മീഡിയം ഫ്ലെയിമിൽ വേണം തയ്യാറാക്കി എടുക്കാൻ. എന്നാലേ അതിൻ്റെ ഉൾവശമൊക്കെ വെന്ത് കിട്ടുകയുള്ളൂ. ഇവിടെ ഞാൻ ഒരു തവി മാവേ ഒഴിച്ചു കൊടുക്കുന്നുള്ളൂ. അപ്പോൾ ആ ഒരു രീതിയിലാവുമ്പോൾ പെട്ടെന്ന് തന്നെ നമുക്ക് റെഡിയാക്കി എടുക്കാനും ഈസിയാണ്. ഉള്ളൊക്കെ വേകുന്നതിനും അധികം സമയം എടുക്കത്തുമില്ല.
ഇന്നത്തെ Kunjan kalathapam recipe നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ആദ്യമായിട്ട് എൻ്റെ വീഡിയോ കാണുന്ന കൂട്ടുകാരാരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കൂട്ടാക്കാനും മറന്നു പോകല്. നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുന്നതിനോടൊപ്പം അടുത്തുള്ള ബെല്ലൈക്കനും കൂടെ ഇനേബിൾ ആക്കി ഓൾ എന്നുള്ള ഓപ്ഷനും കൂടെ പ്രസ് ചെയ്യാൻ മറന്നു പോകരുത്. അങ്ങനെയാണെങ്കിൽ മാത്രമേ ഞാനിടുന്ന വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ കറക്റ്റായിട്ട് നിങ്ങളുടെ ഫോണുകളിൽ എത്തുകയുള്ളൂ. ഇതുവരെയും തന്ന സപ്പോർട്ടിന് വളരെയധികം നന്ദിയുണ്ട്. തുടർന്ന് നിങ്ങളുടെ ഓരോരുത്തരുടെയും സപ്പോർട്ട് ഉണ്ടാകണം. 1 കപ്പ് പച്ചരി ഉണ്ടെങ്കിൽ നമുക്ക് വയറ് നിറച്ച് കഴിക്കാനുള്ള kalathappam തയ്യാറാക്കി എടുക്കാവുന്നതേ ഉള്ളൂ. വളരെ ഈസിയും അതുപോലെ തന്നെ ടേസ്റ്റിയുമാണ്. നല്ല ആരൊക്കെ വന്നിട്ടുള്ള kalathappam തന്നെയാണ് ഇത് തയ്യാറാക്കി എടുത്താൽ നമുക്ക് കാണാൻ പറ്റുന്നത്. വളരെ ടേസ്റ്റി ആയിട്ടുള്ള Kunjan kalathapam ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമ്മൾ ശർക്കരയുടെ കളറ് ഞാൻ പറഞ്ഞല്ലോ, അധികം കളറില്ലാത്ത ശർക്കരയാണെങ്കിൽ നമുക്ക് ഈ ഒരു രീതിയിൽ കളറ് കിട്ടും കലത്തപ്പന്. ഒത്തിരി ഡാർക്ക് ആണെങ്കിലാണ് കാണാനൊരു ഭംഗി കാണത്തില്ല kalathappam തയ്യാറാക്കുമ്പോൾ. അരി നേരത്തെ ഒന്ന് കുതിർത്ത് വയ്ക്കുകയാണെങ്കിൽ നമുക്ക് ചായ തിളയ്ക്കുന്ന ആ ഒരു സമയത്ത് തന്നെ ഈ kalathappam തയ്യാറാക്കി എടുക്കാവുന്നതാണ്. നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ ബ്രേക്ക്ഫാസ്റ്റായിട്ട് വേണമെങ്കിലും കഴിക്കാവുന്നത് തന്നെയാണ്. ഈ ടേസ്റ്റി ആയിട്ടുള്ള ഈ kalathappam നിങ്ങളൊരു തവണയെങ്കിലും ഒന്ന് തയ്യാറാക്കി നോക്കണം. നല്ല രീതിയിൽ ആരൊക്കെ വന്നിട്ടുള്ള ഈ Kunjan kalathapam കാണാനും കഴിക്കാനും ഒരുപോലെ ടേസ്റ്റിയാണ്. നിറയെ നാളികേര കൊത്തും ചെറിയുള്ളിയൊക്കെ ചേർക്കുന്നത് കൊണ്ടൊരു പ്രത്യേക ഫ്ലേവർ തന്നെയാണ്. നമ്മൾ ഒരു തവണ തയ്യാറാക്കിയാൽ വീണ്ടും വീണ്ടും തയ്യാറാക്കാൻ ആഗ്രഹിക്കുന്ന ഒരു റെസിപ്പി തന്നെ. ഇതുപോലെ ചെറിയ രീതിയിൽ തയ്യാറാക്കി എടുക്കുമ്പോൾ നമുക്ക് അധികം സമയമൊന്നും എടുക്കത്തുമില്ല, അധികം മെനക്കേടുമില്ല. നമ്മൾ കുക്കറിലൊക്കെ തയ്യാറാക്കി എടുക്കുമ്പോൾ കുറേ സമയം നമ്മൾ വെയിറ്റ് ചെയ്യുകയും വേണമല്ലോ. ഇതാവുമ്പോൾ നമുക്ക് നിമിഷ നേരങ്ങൾ കൊണ്ട് തയ്യാറാക്കി എടുക്കാവുന്നതേ ഉള്ളൂ. ഇത് ഇഷ്ടപ്പെട്ട നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും ഒന്ന് ഷെയർ ചെയ്യാനും മറന്നു പോകരുത്. കുക്കറിലൊക്കെ ഒരു kalathappam തയ്യാറാക്കി എടുക്കുന്നതിനെക്കാട്ടി വളരെ ഈസി ആയിട്ട് എനിക്ക് തോന്നിയിട്ടുള്ള ഒരു റെസിപ്പിയാണ് നിങ്ങളുമായിട്ട് പങ്കുവച്ചത്. ഇന്നത്തെ കുഞ്ഞു വീഡിയോ ഞാൻ ഇവിടം കൊണ്ട് അവസാനിപ്പിക്കുകയാണ്. ഈ ഒരളവിൽ എടുക്കുകയാണെങ്കിൽ നിങ്ങൾക്കൊരു 8 കലത്തപ്പത്തോളം തയ്യാറാക്കി എടുക്കാവുന്നതാണ്. അടുത്ത ദിവസം നമുക്ക് മറ്റൊരു വീഡിയോയിൽ വീണ്ടും കാണാം. Thanks for watching.